ഇത് ചിക്കൻ ഫ്രൈയോ? ഏ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ഇപ്പൊ ഇതെന്താണ് ഉരുട്ടി പരട്ടി വെച്ചിരിക്കുന്നത്? എന്തെന്നേനു ഇതിങ്ങ് വന്നേനു? ഇതെന്തെന്നേനു? ഇതൊന്ന് പറഞ്ഞേനു.
അതാണ് തേങ്ങാമുറി.
തേങ്ങാമുറി. ഇത് ആയി വരുന്നേ ഉള്ളൂ. ആ ആ അവിടെ ഇരിക്കുന്ന അകത്ത് മുട്ട വെച്ചൊരു സംഭവമല്ലേ? ആ ആ സാധനം. ആ തേങ്ങാമുറി പണി ചെയ്തു. ഇത് ഇതിപ്പോ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ട് ഇടിച്ച് ഉടയ്ക്കുകയാണ് അല്ലേ? ഇത് അതെ അതെ. ഇത് ഇത് കാര്യമായിട്ട് ഇടി ഉടയുന്നില്ലല്ലോ. അല്ല, കുഴപ്പമില്ല. ഇത് ഇതെന്താണ്? ഇത്
ആ കല്ലുമ്മക്കായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള മാവുകളാണ് അതാ മുന്നിൽ ഉണ്ടാക്കി വെച്ചത്.
മറ്റേ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല. അപ്പൊ കോഴിക്കോടിന്റെ രുചി അറിയണമെങ്കിൽ കോഴിക്കോട് വരെ വേണ്ട, തൽക്കാലം ഇപ്പൊ കൊച്ചിയിൽ വന്നാൽ മതി. ദേശീയ സരസ് മേളയിൽ ഇത് സ്വയം പര്യാപ്തതയുടെ ആഘോഷം. ആ കായലും കടലും കെട്ടുപിണഞ്ഞ് കിടക്കുന്ന നഗരമായ കൊച്ചിയിൽ രുചി പെരുമ ദേശീയ സരസ് മേളയോട് സരസ് മേളയാണ്, തെറ്റിദ്ധരിക്കല്ലേ. സരസ് മേളയോടനുബന്ധിച്ച് കോഴിക്കോടിന്റെ വിഭവസമൃദ്ധമായ കുറെ ഐറ്റംസ് ആണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്തൊരു കൊതി തോന്നി. ഇത് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പേരാദ്യം വായിക്കാം. ചട്ടിപ്പത്തിരി, അതിശയപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, കിളിക്കൂട്. ഏഹ് കിളിക്കൂടുണ്ടോ? Vegetable cutlet, bread pocket, Malabar parotta, Malabar chicken curry, പൊരിച്ച പത്തിരി, കാന്താരി ചിക്കൻ, ബീഫ് അല അലകുല, ഇറച്ചി ഇറച്ചിപ്പോള, ഉന്നക്കായ്. ഇത് ഇത് ഇതെന്താണ്? ഇതെന്താണ്? കാട. ഇത് ഇത് കാട ഫ്രൈ അല്ലേ?
കാട പൊരിച്ചത്.
കാട പൊരിച്ചത്. ഇത്
ഇത് അതിശയപ്പത്തിരി.
അതിശയപ്പത്തിരി. എന്താണ് ഇതിനകത്ത് എന്താണ് അതിശയം?
അതിൽ ചിക്കനൊക്കെ ഇട്ട് അങ്ങനെ മസാല ഒക്കെ ചേർത്തിട്ടുണ്ടാക്കും.
അത് പ്രത്യേക നിങ്ങളുടെ കോഴിക്കോടിന്റെ പ്രത്യേക സംഭവമാണ്. അത് കഴിച്ചാൽ ഒരു അതിശയം തന്നെ ആയിരിക്കും. ഇത് ഇത്
അല്ലെങ്കിൽ കോഴിക്കോട് ഒരുപാട് പൈസ ചെലവാക്കി വന്ന് കഴിക്കണ്ട, ഇവിടുന്ന് ഇപ്പൊ നിങ്ങൾക്ക് പൈസ മതി.
ഇപ്പൊ ഇവിടെ കഴിക്കാം അല്ലേ? ഇത് കോഴിക്കോട് പോയി കഴിക്കണ്ട, ഇപ്പൊ ഇവിടെ കഴിക്കാന്നാണ് പറയുന്നത്. ഇത്
ഇത് തേങ്ങാമുറി. ഇത് തേങ്ങാമുറി.
എന്താ പേര്? തേങ്ങാമുറി.
ആ, അതൊരു തേങ്ങ പോലെ ഇല്ലേ?
മുട്ട മുട്ട ആ അതെ, കറക്റ്റ് കറക്റ്റ്.
ഇതാ
തേങ്ങ അല്ല, ഇത് മുട്ട അകത്ത് വെച്ചിട്ട് അതിന്റെ പുറത്ത് എന്താണ് ഈ
അതില് പൊട്ടറ്റോ ഉരുളക്കിഴങ്ങൊക്കെ
ആ ഓ അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇത് കട്ട് ചെയ്ത്.
ആ കട്ട് ചെയ്ത്
ഇത് ഈ ഐറ്റം എന്താണ്?
ഇത് ഉന്നക്കായ.
മുന്നേ ഇതേതാ?
കിളിക്കൂട്. കിളിക്കൂട്.
ആ ഇതാണ് കിളിക്കൂട്. ആ കിളിക്കൂട് പോലെ കിളി എവിടെ?
മുട്ട വെക്കണം. മുട്ട അധികം മുട്ട വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് വെക്കാൻ വെച്ചാലും ആ മുട്ട ഇട്ടിട്ടില്ല.
ആ ശരി. അല്ല, കിളിയെ വേണേ നിങ്ങൾ കിളി വേണേ നിങ്ങൾ കൊണ്ട് വെക്കണം അല്ലേ? കൂട് മാത്രമേ ഉള്ളൂ ഇപ്പം. ഇത് ഉന്നക്കായ.
ഉന്നക്കായ.
ഉന്നക്കായ എന്ന് പറഞ്ഞാൽ മറ്റേ ഏത്തപ്പഴം അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഇതും അത് തന്നെ, ഏത്തപ്പഴം
ആ പഴം ഇത് ആ പഴത്തിന്റെ അകത്ത് നിറയ്ക്കുന്നത് മസാല.
പഴം നിറച്ചത്.
ആ പഴം ഇത് കല്ലുമ്മക്കായ.
ഇതാണ് ഐറ്റം. ഇതാണ് ഇത് കോഴിക്കോടിന്റെ പ്രത്യേക ഐറ്റമാണ് ഇത്.
ഇതാണ് കോഴിക്കോട്
പിന്നെ നമ്മുടെ ചിപ്പി, ഇതിനകത്ത് കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ.
ആ ചിപ്പി എന്ന് ഞങ്ങൾ തിരുവനന്തപുരത്ത് പേര് പറയും. കല്ലുമ്മക്കായക്കകത്ത്
അതില് മസാല അരിപ്പൊടി അരിപ്പൊടി മസാലകളും നിറച്ചു.
അരി അരി ഒരു പ്രത്യേക സംഭവം. ഇത് ഇത് കോഴിക്കാല്.
നാൽപ്പത് രൂപ. പിരി പിരി ചിക്കൻ, പിരി പിരി ചിക്കൻ.
ഏ പിരിപിരി ചിക്കൻ. എന്താ പിരിപിരി പോലെ ഇരിക്കുമോ?
അതെ,
എല്ലാത്തിനും പേരിടുന്നത് നിങ്ങളാണോ അതോ അവിടെ പണ്ടേ ഉള്ള പേരാണോ?
അല്ല, ആ നാട്ടിൽ ഫേമസ് ഭക്ഷണങ്ങളാണ് ഇതൊക്കെ.
പിരിപിരി ചിക്കൻ അവിടെ ചെന്ന് ചോദിച്ചാൽ കിട്ടുമല്ലേ? അപ്പൊ ഈ ഐറ്റംസ് ആണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അതാ അവിടെ ഇരിക്കുന്നത്.
അതായി വരുന്നേ ഉള്ളൂ.
അത് അപ്പുറത്ത് പാചകം നടക്കുന്നത് എന്തൊക്കെയാണ്? അപ്പൊ അങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട്. ഇത് ചിക്കൻ ഫ്രൈയോ? ഏ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ഇപ്പൊ ഇതെന്താണ് ഉരുട്ടി പരട്ടി വെച്ചിരിക്കുന്നത്?
ഇതെന്തിനോ?
എന്തെന്നേനു ഇതിങ്ങ് വന്നേനു? ഇതെന്തെന്നേനു?
അതാ
ഇതൊന്ന് പറഞ്ഞേനു.
അതാണ് തേങ്ങാമുറി.
തേങ്ങാമുറി.
തേങ്ങാമുറി
തേങ്ങാമുറിന്റെ പണിപ്പുരയിലാണ്.
ഇത് ആയി വരുന്നേ ഉള്ളൂ.
കഴിഞ്ഞിട്ടാണ്
ആ ആ അവിടെ ഇരിക്കുന്ന അകത്ത് മുട്ട വെച്ചൊരു സംഭവമല്ലേ?
ആ, അതാണ്.
ആ ആ സാധനം.
പണിപ്പുരയിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ തേങ്ങാമുറി പണി ചെയ്ത് ഇത് ഇതിപ്പോ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ട് ഇടിച്ച് ഉടയ്ക്കുകയാണ് അല്ലേ?
ആ, മസാല എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു പൊട്ടാ തേങ്ങാമുറിയാണത്.
ഇത് അതെ അതെ. ഇത് ഇത് കാര്യമായിട്ട് ഇടി ഉടയുന്നില്ലല്ലോ.
കാര്യമായിട്ട് എടുക്കാനേ.
ആ എടാ ക്ഷീണിച്ചോ? സഹായിക്കണോ? സഹായിക്കണോ? വേണ്ട, ചെയ്തോളൂ. അതെ, ചിക്കൻ സിക്സ്റ്റി ഫൈവ് റെഡി ആയതോ?
ചിക്കൻ പൊട്ടിത്തെറിച്ചു.
പൊട്ടിത്തെറിച്ചോ? ആ കഴിച്ചാ പൊട്ടിത്തെറിച്ചിരിക്കും. അവിടെ എന്താണ് ആൾക്കാർ?
കല്ലുമ്മക്കായ്.
അല്ല കുഴപ്പമില്ല. ഇത് ഇതെന്താണ് ഇത്?
ആ കല്ലുമ്മക്കായ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മാവുകളാണ് അതാ മുന്നിൽ ഉണ്ടാക്കി വെച്ചത്.
മറ്റേ അവരുടെ ജോലിക്ക് തടസ്സമാവാത്ത രീതിയിൽ നമുക്കൊന്ന് മാറി നിൽക്കാം. കറങ്ങി തിരിഞ്ഞ് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല, അതാണ്. പൊട്ടിത്തെറിച്ചതോ പിരിവിര എന്താ മറ്റേ പിരിവിര ചിക്കൻ എന്താണ്? പിരിപിരി ചിക്കൻ. പൊട്ടിത്തെറിച്ചതും പിരിപിരി ചിക്കനും ഒക്കെ കണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല. അപ്പൊ കോഴിക്കോടിന്റെ രുചി അറിയണേ കോഴിക്കോട് വരെ വേണ്ട, തൽക്കാലം ഇപ്പൊ കൊച്ചിയിൽ വന്നാൽ മതി. ദേശീയ സരസ് മേളയിൽ ഇത് സ്വയം പര്യാപ്തതയുടെ ആഘോഷം. സരസ് മേളയോടനുബന്ധിച്ചുള്ള ഫുഡ് കോർട്ട്, വിശാലമായ ഫുഡ് കോർട്ടിലെ തിരക്കാണ് നമ്മളിപ്പോ കാണുന്നത്. ഇവിടെ വലിയ തിരക്കൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. തിരക്കാവുന്നതിന് മുമ്പ് നമ്മൾ കയറി ആ സരസ് മേളയിലൊന്ന് സൂപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രിസ്മസ് പാപ്പാനിയൊക്കെ ഇരിപ്പുണ്ട്. അതിന്റെ സന്തോഷവും നമുക്കിവിടെ കാണാൻ കഴിയും. ഏഹ് ഇപ്പൊ നമ്മൾ കണ്ട ഇതാ ഈ കോഴിക്കോടൻ സ്റ്റാളിലാണ് നമ്മൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. അതിന്റെ തിരക്കാണ് നമ്മൾ അനുഭവിച്ചത്. ഏഹ് അവിടെ കാര്യങ്ങൾ വീണ്ടും സ്ത്രീകൾ നിന്ന് തിരക്കുന്നുണ്ടോ? അവിടെ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടല്ല, എങ്ങും പട്ടിണി ആയതുകൊണ്ടല്ല, പക്ഷെ കോഴിക്കോടിന്റെ രുചി അറിയാൻ വേണ്ടിയിട്ടാണ് അവരിതാ തിരക്കിയത്. അവിടെ വലിയ സ്റ്റേജ് നടക്കുന്നുണ്ട്. അവിടെ സ്റ്റേജ് കലാപരിപാടികൾ അരങ്ങേറും താമസിയാതെ. നമുക്കിനി മറ്റ് കൗണ്ടറുകളുണ്ട്. അവിടെ എന്തൊക്കെ ഭക്ഷണങ്ങൾ ലഭ്യമാണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഫുഡ് കോർട്ടിൽ, വിശാലമായ ഫുഡ് കോർട്ടിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മലപ്പുറത്തിന്റെ ഒരു ഒരു സ്റ്റാളിലാണ്. മലപ്പുറത്തെ ഇവിടെ പ്രത്യേകതയായിട്ട് മണവാളൻ കോഴി ഫാമിലി കോമ്പോ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് കാണുന്നു. പിന്നെ കരിഞ്ചീരക കോഴി ബിരിയാണി, ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ബിരിയാണി റൈസ്, മണവാളൻ കോഴി, അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ട്. ഇതെന്താണ് സംഭവം?
കുഞ്ഞിത്തലയാണ്, കുഞ്ഞിത്തലയാണ്.
ഏ കുഞ്ഞി തലയണ. കുഞ്ഞി തലയണ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തൊക്കെ ഉണ്ട് ഇതിനകത്ത്?
ഒരു ഭട്ടൂര വരും, രണ്ട് ചപ്പാത്തി വരും, പിന്നെ ഒരു കാട ഫുള്ളായിട്ട് ഉണ്ടാവും, പിന്നെ രണ്ട് കാടമുട്ട ഉണ്ടാവും, പിന്നെ അതിൽ ഗ്രേവി, പിന്നെ മസാല.
ആ ആ ഉം ഒരു ആ ആ ആ ഇതെല്ലാം കൂടി ഇതിനകത്തുണ്ട്. ഇത് ഇത് ഒരെണ്ണമാണ്, ഒരു ഒരു നേരത്തെ ഒരെണ്ണമാണ് ഫുഡ്.
പെരുംജീരകമൊക്കെ,
കരിഞ്ചീരക കോഴി എന്ന് പറയുന്ന ഐറ്റമാണ് അല്ലേ? കരിഞ്ചീരക കോഴിയുടെ പ്രത്യേകത എന്താ?
പെരുംജീരകം പതിനേഴ് ഔഷധങ്ങൾ കൂടിയിട്ട് നമ്മൾ മസാല തേക്കുന്നതിൽ
അതിനൊരു കരിഞ്ചീരക
കരിഞ്ജീരകം, അയമോദകം, അങ്ങനെ ഒരുപാട് മസാല.
കുറെ ഔഷധങ്ങളാണ് ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പൊ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്.
ചിക്കന് ഇത് തന്നെ സാദാ ചിക്കൻ, മസാലയിൽ വ്യത്യാസം.
സാധാ ചിക്കൻ തന്നെ, പക്ഷെ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന മസാല എന്ന് പറയുന്നത് നമ്മൾ ഈ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം, ഔഷധ ഗുണമുള്ളതാണ്. ഇത് എന്ത് വരും? ഇത് അതിനകത്ത് വരുന്നതാണോ?
ചിക്കൻ പൊട്ടിത്തെറിച്ചതാവും.
ഇത് ചിക്കൻ പൊട്ടിത്തെറിച്ച്. പ്രത്യേകത എന്താണ് അതിന് പൊട്ടിത്തെറിക്കാൻ?
നമ്മള് അതിന്റെ പോരുന്ന ടൈമില് കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒരു പൊട്ടിത്തെറി.
അത് പൊരിക്കുന്ന സമയത്തൊന്ന് പൊട്ടിത്തെറിപ്പിക്കും. അപ്പൊ അതിന്റെ ഒരു സുഖം ഉണ്ടാവും. ഇരുന്ന കാലൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത് എഴുന്നേറ്റ് ഓടാതിരിക്കാനാണോ?
മണവാളൻ ഒരുങ്ങിക്കല്ലേ,
അത് മണവാളനാണ്. ഈ മണവാളൻ ഒരുക്കിയത് പോലല്ലോ സാധാരണ ഈ ബോഡി കെട്ടി കടത്തിരിക്കുമ്പോൾ കാല് കാല് കെട്ടി വെച്ചിരിക്കുന്ന പോലെയാണ്.
ചാടിപ്പോകുന്ന ഇത് കെട്ടിയതാ.
ചാടി പോകുന്ന കരുതി കെട്ടി വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇത് കാല് കെട്ടി വെച്ചിരിക്കുന്നുണ്ടോ?
രണ്ട് ചപ്പാത്തി വരും, ഉണ്ടാവും,
അപ്പൊ ഇതാണ് മണവാളൻ കോഴി. ഇതിനകത്ത് എന്തൊക്കെ വരും മണവാളൻ കോഴിക്കകത്ത്?
പിന്നെ രണ്ട്
നമ്മുടെ ഈ കോമ്പോയ്ക്കകത്ത്?
കോമ്പോക്കത്ത് ബിരിയാണി, ഭട്ടൂര, ഗ്രേവി, സാലഡ്,
ആ ആ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൂടെ ചേർന്നാണ് ഈ പറഞ്ഞ മണവാളം കോഴി. മണവാളം കോഴിയുടെ കിടപ്പുണ്ടോ? വിശാലമായിട്ട് കാലുമേ കാലും കയറ്റി കിടക്കുകയാണ്, ശംഖുമുഖം ബീച്ചിൽ എട്ടി കിടക്കുന്ന പോലെ. പക്ഷെ ഓടി പോകാതിരിക്കാൻ വേണ്ടി കാല് കെട്ടിയിട്ടുണ്ട്. ആ വേറെ എന്തൊക്കെയുണ്ട് ഐറ്റംസ് ഇതുപോലെ ഇവിടെ പ്രിപ്പറേഷൻ?
പിന്നെ കരിഞ്ചീരക കോഴി.
ആ കരിഞ്ചീര കോഴി കണ്ടു. വേറെ എല്ലാം നിങ്ങളുടെ ഒരു തനത് മലപ്പുറത്തിന്റെ ഐറ്റംസ് ആണല്ലോ. ശരി ശരി, ഞങ്ങള് മറ്റുള്ളതും കൂടെ ഒക്കെ നോക്കാം.
മലപ്പുറം കോട്ടക്കലിന്റെ ആയുർവേദ മസാല മിക്സ് ചെയ്ത
അതാണ് ഈ ഇത് കരിഞ്ചീരക കോഴി. അത് ഹെൽത്തി ആയിരിക്കും. ചുമ്മാ വെറുതെ ടേസ്റ്റിന് വേണ്ടി കഴിക്കുന്ന ആഹാരത്തിനേക്കാളും നല്ലതാണ്. ശരി, നന്നായിരിക്കട്ടെ. അപ്പൊ നമുക്കിനി അടുത്ത് എന്തുണ്ടെന്ന് നോക്കാം. ഇവിടെ ആന്ധ്രാപ്രദേശ്, ആന്ധ്രാപ്രദേശൊക്കെ പൊതുവെ ഗ്രില്ല് ഐറ്റംസ് ഒക്കെയാണ്. അവർ കളിയും ചിരിയൊക്കെ ആയിട്ടിരിക്കുന്നു. കാസർഗോഡ് ഇന്ന് പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും കാണാനില്ല. രാജസ്ഥാനിന്റെ കുറെ സംഭവങ്ങൾ കാണുന്നുണ്ട്. വാ, രാജസ്ഥാനിലേക്ക് പോയാല് ഹായ്, രാജസ്ഥാനില് കുറെ ഐറ്റംസ് കാണുന്നുണ്ട്. ഈ ഐറ്റംസിനെയൊക്കെ ഒന്ന് ഒന്ന് തൂത്തുവാരി എടുത്ത്. ഇതെന്താണ് ഇത്? ഇത് ഏ ലസ്സി ലസ്സി ലസ്സി. ഇത് സ്വീറ്റ് ആണോ?
कचौरी, राजस्थानी राज कचौरी चाट,
मीनू दिखाओ, मीनू दिखाओ,
രാജ് കച്ചോരി സ്വീറ്റ് ആണോ?
बना मीनू दिखाओ।
नमकीन नमकीन स्पाइसी।
നമുക്ക് സ്പൈസി സ്പൈസി. ഇത് ഇത് പേരെന്താ?
ये ऑनियन कचौरी,
ഒനിയൻ കച്ചോരി. ഇത്
ये vada pav, this is dabeli,
vada pav, dabeli dabeli,
dahi vada, dahi vada,
തൈര് വട, തൈര് വട. ഓക്കെ, സെയിമാ.
मूंगा, मूंग की दाल,
മുന്ത, മുങ്കി ദാൽ.
कचौरी,
ഓ, ഇതൊന്നും മനസ്സിലാവുന്നില്ല, എന്നാലും നമുക്ക് ആ ആലു പനി ടിക്കി ചാട്ട്.
मटर पाव भाजी, आलू पनीर टिक्की चाट, टिक्की चाट, या papdi chaat, mix chaat.
ഓ ശരി. ഇതൊക്കെ നിങ്ങളുടെ രാജസ്ഥാനിന്റെ ഒറിജിനൽ, നിങ്ങളുടെ നാട്ടിലെ ഒറിജിനൽ ഫുഡാണ് ഇതൊക്കെ. രാജസ്ഥാനി ഫുഡുകളാണ് ഇത്. നമ്മൾ മലപ്പുറത്തുനിന്ന് പൊട്ടിത്തെറിച്ചതും പിരിപിരി മണവാളനൊക്കെ കഴിഞ്ഞ് നേരെ വന്നത് ഇവിടുത്തെ ഈ ഐറ്റംസിലേക്കാണ്. ഇന്ന് നമുക്ക് വേറെ എന്തെങ്കിലും ഐറ്റംസ് ഒന്നുകൂടെ ഒന്ന് പരിശോധിക്കാം. ഇതൊക്കെ നോർമൽ സംഭവങ്ങളൊക്കെയാണ്. തിരുനെല്ലി ഇതെന്താ? ആ ഇത് നേരെ സംഭവം. ഇത് എന്ന് അറിയണമെന്ന് വിചാരിച്ചാണ്. വാ.
സാറിനെ എടുക്കട്ടെ?
ആ അല്ല അല്ല, ഇതെന്താണ് ഐറ്റം ഒന്നും പറ.
ഇത് കോഴിയാണ്,
കോഴി തന്നെ. ഇതിനകത്ത് എന്തൊക്കെയാണ്?
പച്ച പച്ചക്കുരുമുളക്, പിന്നെ കോഴി ജീരക, കാന്താരി, അത്ര തന്നെ.
ആ ആ കാന്താരി. ഇത്ര ഐറ്റംസേ ഉള്ളൂ. വേറെ മസാല ആ ഈ ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
ഇവിടെ വെച്ചിട്ട്
പച്ചക്കുരുമുളക്, ഇഞ്ചി, കാന്താരി മുളക്, കറിവേപ്പില, നാരങ്ങ, ഈ ഐറ്റംസ് ഒക്കെ മാത്രമേ ഉള്ളൂ. വേറെ അനാവശ്യമായ പൊടികളും ഒന്നും സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും കേട്ടിട്ടില്ല.
ഓടിക്കട്ടെ സാറേ.
വളരെ എനർജറ്റിക് ആയിട്ടുള്ള, അല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒരു ആഹാരമാണ്. അല്ല, ഇത് പ്രിപ്പയർ ചെയ്ത് കാണട്ടെ. എന്നിട്ട് ഇത് ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് പീസ് പീസ് ആക്കി ഇതുപോലെ ആക്കും, ഇതുപോലെ ആക്കി എടുത്തല്ലേ,
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും ശ്രദ്ധിക്കാൻ നന്നായി ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. കാരണം കുറെ നേരമായിട്ട് എല്ലാവരും കാത്തിരിക്കുന്നത് നമുക്ക് എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, കൊച്ചി ദേശീയ സരസ് മേളയുടെ രണ്ടാം ദിവസമാണ്.
ഇതുപോലെ ആക്കും. വലിയ ഇവിടെ വലിയ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ നമുക്ക് അത് നോക്കാം. ഇത് അതിന്റെ പേസ്റ്റാണിത്.
ആദ്യ ദിവസം മനോഹരമായ രൂപയിൽ തന്നെ സക്സസ്ഫുൾ ആയിക്കൊണ്ട് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ആ ഈ ഈ ഐറ്റംസിന്റെ എല്ലാം കൂടെ പേസ്റ്റാക്കി വെച്ച സാധനം അതിനകത്ത് മിക്സ് ചെയ്ത് അത് ഉണ്ടാക്കാണ്. ഇത്
ഇന്ന് വൈകിട്ട് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ ഇവിടെ എത്തും നമ്മുടെ പ്രോഗ്രാമിലേക്ക്.
ഇത് അട്ടപ്പാടിയുടെ പ്രത്യേകത. ആ ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
അതിനു മുമ്പായിട്ട് ഈ ഒരു വേദിയിൽ നമുക്ക്
വനസുന്ദരി ഹെർബൽ ചിക്കൻ.
ആ വനസുന്ദരി ഹെർബൽ ചിക്കൻ ഇതിന്റെ പേര്.
എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഫാഷൻ ഷോ നടക്കാൻ വേണ്ടി പോവുകയാണ്.
നമ്മള് ഈ ആഹാരം കഴിക്കാൻ വേണ്ടി വലിയ വലിയ റെസ്റ്റോറന്റുകളിൽ പോകുമ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിലുള്ള ഈ നാടൻ ഭക്ഷണങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം.
അതിലേക്ക് നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ ജഡ്ജസിന്റെ വലിയൊരു സ്ഥാനത്തേക്ക് നൽകുന്നു. ഫാഷൻ ഇൻഡസ്ട്രിയുടെ ഏറ്റവും
വനസുന്ദരി ഹെർബൽ ചിക്കൻ, അതായത് ഒറ്റ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സാധനവുമില്ല, കെമിക്കൽസ് ഒന്നുമില്ല, പ്രകൃതിയിൽ നിന്നുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ടുള്ള.
ഭംഗിയുള്ള മൂന്ന് ജഡ്ജസിനാണ് നമുക്ക് കിട്ടിയത്. അവരെ നമുക്ക് ആദ്യം നല്ലൊരു കൈ കൊടുത്ത് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അവരെ അവരുടെ പ്രൊഫൈൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ആദ്യമായിട്ട് ഈ ഒരു ഫാഷൻ ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ ജഡ്ജിനെ welcome ചെയ്യാം.
ഇവിടെ എങ്ങനെയുണ്ട് വന്നിട്ട് ആളുകളെല്ലാം വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായത്.
ആമി റഷീദ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്, നല്ലതാണ്, നല്ല ഐറ്റംസാണ്.
അദ്ദേഹം ഫാഷൻ കൊറിയോഗ്രാഫറായ അദ്ദേഹം ശൈലിയിൽ അതുല്യനും മോഡലിംഗിൽ അതീവ അഭിനിവേശമാണ്. ഈ ഫീൽഡിൽ നല്ല വ്യത്യസ്തമായ അദ്ദേഹം വിവിധ ഷോകൾ ഏകോപിക്കുകയും നയിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇനി ഇനിയും ഇനിയും ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഭക്ഷണത്തെ കുറിച്ച് ഏറ്റവും നല്ല ഐറ്റംസ് നമ്മൾ കണ്ടു കഴിഞ്ഞു ഇവിടെ ഈ സരസ് മേളയില്.
കൂടാതെ അദ്ദേഹം ഒരു ഷോ ഡയറക്ടറും പ്രൊഫഷണൽ മോഡലും കൂടിയാണ്. നല്ലൊരു കൈ അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ദേശീയ സരസ് മേളയുടെ ഭാഗമായിട്ട് ഇവിടെ വന്ന് ഈ പ്രസിദ്ധമാകുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് രുചിക്കണമെന്ന് തോന്നുന്നവർ കൊച്ചിയിലേക്ക് ഇമ്മീഡിയറ്റ് ചാടിക്കയറി വന്നോളുക.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉഷാറായിരിക്കും.
രണ്ടു ദിവസം കഴിഞ്ഞു കഴിഞ്ഞാലല്ല, ഇത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് അതാത് നാടുകളിൽ പോയി കഴിക്കേണ്ടി വരും.
കൈയ്യടി കുറയ്ക്കണ്ടോ? നല്ലൊരു കൈയ്യടി കൂടെ, നല്ല ഉഷാറായിട്ടുള്ള കൈയ്യടി കൂടെ.
എല്ലാവരും കഴിയുന്നതും എത്രയും പെട്ടെന്ന് വന്ന് ഇത് കഴിക്കാനുള്ള ശ്രമം നടത്തുക. നമുക്ക് നാളെ കാണാം.
അടുത്തതായിട്ട് ഈ ഒരു വേദിയിലേക്ക് ഗൈസിനെയാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്.
Kerala Calling എല്ലാവരും ഒപ്പം ഉണ്ടാകണം. ഓക്കെ.
അദ്ദേഹം.